ഈ ഒരു സന്ദേശയാത്രയിൽ നമുക്കൊരു രണ്ട് ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, ഈ ഭരണഘടന അംഗീകരിച്ച് മുന്നോട്ട് പോകുന്ന നമ്മൾ ഭരണഘടനയെ ആവശ്യത്തിന് ഉപയോഗിക്കുകയും അവർക്കിഷ്ടമില്ലാത്ത ഒരു ഘട്ടം വരുമ്പോൾ അത് കുന്തവും കുടച്ചക്രമാണെന്ന് പറയുകയും അതോടൊപ്പം തന്നെ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന പോലെ വെള്ളനിറം കാണുന്ന ആളുകളെ കാണുമ്പോൾ അവരെ ബഹുമാനിക്കുകയും ഭരണഘടന നടപ്പിലാക്കാൻ ബാധ്യതപ്പെട്ട ആളുകൾ അത് നടപ്പിലാക്കാതെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സന്ദേശയാത്ര രണ്ട് ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, സഭയുടെ കാഴ്ചപ്പാട് ജനങ്ങളിൽ ഒന്നുകൂടി ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ ഭരണഘടനയെ എതിർത്തുകൊണ്ട് നിൽക്കുന്ന ആളുകളെ അംഗീകരിക്കുന്ന ഭരണാധികാരികൾക്കുള്ള മുന്നറിയിപ്പ് കൂടിയായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. നമുക്കതിനെ ശക്തമായി നേരിടാനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ശക്തിയും നമുക്കുണ്ട്. എന്നാൽ നമ്മൾ സമാധാനത്തിന്റെ ആ സന്ദേശം കൈവിടാതെ തന്നെയാണ് നമ്മളിതിനെ നേരിടുന്നത്. ഇതുപോലെ ഈ ഒരു നടത്തുന്ന സന്ദേശയാത്രയ്ക്കും തുടർന്ന് നടത്തുന്ന സഭയുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന എല്ലാ സമരങ്ങൾക്കും എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.